പ്രകൃതിക്ഷോഭത്തിൽ തകർന്നടിഞ്ഞ വയനാടിന് കൈത്താങ്ങായി ബി ജെ പി നാട്ടിക മണ്ഡലം കമ്മിറ്റി. അരി, പലചരക്കു സാധനങ്ങൾ, കുടിവെള്ളം, മരുന്നുകൾ, വിവിധയിനം വസ്ത്രങ്ങൾ, ചെരുപ്പുകൾ തുടങ്ങി ദുരിതബാധിതർക്ക് അത്യാവശ്യമുള്ള വസ്തുക്കളാണ് ബി ജെ പി മണ്ഡലം കമ്മിറ്റി സമാഹരിച്ച് വയനാട്ടിലേക്ക് അയച്ചത്. ബി ജെ പി മണ്ഡലം president E P Harish, general secretary A K Chandrasekharan, Lalunungal, P V Senthilkumar, Suresh Iyani, K S Sudheer, N S Unnimon, P K Baby, Dayanandan Erattu തുടങ്ങിയവർ നേതൃത്വം നൽകി.
ഭാരതീയ ജനതാ പാർട്ടി കേരള കേരള ഘടകത്തിൻ്റെ ആഹ്വാനപ്രകാരം ഏഹ്, വയനാട്ടിലെ ഏഹ്, ജീവൻ നഷ്ടപ്പെട്ട കുടുംബങ്ങൾ, അവരോടുള്ളൊരു ആദരാഞ്ജലി അർപ്പിക്കുകയാണ് ആദ്യം. ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിൻ്റെ നിർദ്ദേശപ്രകാരം ഏഹ്, കേന്ദ്രമന്ത്രി ജോർജ് കുര്യൻ അവിടെ ഏഹ്, എല്ലാ രക്ഷാപ്രവർത്തനത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ നി- ഏഹ്, കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ പൊതുജനങ്ങളുടെ ഭാഗത്തു നിന്നും വീട് നഷ്ടപ്പെട്ട കുടുംബങ്ങൾക്കും ഏഹ്, വീടും സ്ഥലമൊക്കെ നഷ്ടപ്പെട്ട എല്ലാ കുടുംബങ്ങളും നിരവധി ക്യാമ്പുകളിലാണ് നിൽക്കുന്നത്. അവരെ സഹായിക്കാനായിട്ട് ഭാരതീയ ജനതാ പാർട്ടി ഏഹ്, അവശ്യ സാധനങ്ങൾ, വസ്ത്രങ്ങൾ, മരുന്നുകൾ ഇതൊക്കെ ഏഹ്, സംഘടിപ്പിച്ച് അവിടെ ഇന്ന് വൈകിട്ട് തന്നെ എത്തിക്കാനുള്ള ആ, തത്രപ്പാടിലാണ്.